രണ്ടായിരത്തി പതിനഞ്ചിലെ സുപ്രധാന ആണവ കരാറിന്റെ ചർച്ചകളിൽ നിർണായക പങ്ക് വഹിച്ച ഇറാന്റെ മുൻ വിദേശകാര്യമന്ത്രി ജവാദ് സരീഫ് തന്ത്രപരമായ കാര്യങ്ങൾക്കായി രാജ്യത്തിന്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചതായി അദ്ദേഹം ഓഗസ്റ്റ് പന്ത്രണ്ട് തിങ്കളാഴ്ച പ്രഖ്യാപിച്ചു. ഇറാനിൽ പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് മസൂദ് പെസെഷ്‌കിയാൻ അദ്ദേഹത്തെ നിയമിച്ച് രണ്ടാഴ്ച തികയുന്നതിന് മുൻപാണ് അദ്ദേഹത്തിന്റെ രാജി. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലൂടെയാണ് ജവാദ് സരീഫ് തന്റെ രാജിയെക്കുറിച്ച് അറിയിച്ചത്. സർക്കാരിൽ തന്റെ തുടർച്ചയായ സാന്നിധ്യം വിഘാതകരമാണ് എന്ന് അദ്ദേഹം ആശങ്ക പ്രകടിപ്പിച്ചു. സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്നത് ഒഴിവാക്കാൻ ഞാൻ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തുനിന്നും രാജിവെച്ചു എന്നാണ് ജവാദ് സരീഫ് പറഞ്ഞത്. പുതുതായി നിർദ്ദേശിച്ച പത്തൊൻപതംഗ ക്യാബിനറ്റിന്റെ ഘടനയിൽ അദ്ദേഹം നിരാശ പ്രകടിപ്പിച്ചു. പ്രത്യേകിച്ചും താൻ കാണാൻ ആഗ്രഹിച്ചിരുന്ന സ്ത്രീകളുടെയും യുവാക്കളുടെയും വംശീയ വിഭാഗങ്ങളുടെയും ഉൾപ്പെടുത്തലിന്റെ അഭാവവും തന്റെ രാജിക്ക് കാരണമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ വാഗ്ദാനം ചെയ്തതുപോലെ കമ്മിറ്റികളുടെ വിദഗ്ധ അഭിപ്രായം മാന്യമായ രീതിയിൽ നടപ്പിലാക്കാനും സ്ത്രീകളെയും യുവജനങ്ങളെയും വംശീയ വിഭാഗങ്ങളെയും ഉൾപ്പെടുത്താനും എനിക്ക് കഴിഞ്ഞില്ല, സരീഫ് പറഞ്ഞു. ഞായറാഴ്ച പെസെഷ്‌കിയാൻ ഒരു സ്ത്രീയെ മാത്രം ഉൾപ്പെടുത്താനുള്ള അംഗീകാരത്തിനായി പാർലമെന്റിൽ തന്റെ ക്യാബിനറ്റിനെ അവതരിപ്പിച്ചിരുന്നു. ഇബ്രാഹിം raisi യുടെ മുൻ സർക്കാരിലെ യാഥാസ്ഥിതികരെ നിർദ്ദിഷ്ട ക്യാബിനറ്റിൽ ഉൾപ്പെടുത്തിയതും അദ്ദേഹത്തിന്റെ അതൃപ്തി വർദ്ധിപ്പിച്ചു. ഈ നീക്കം ഇറാന്റെ റിഫോമിസ്റ്റ് ക്യാമ്പിൽ നിന്നുള്ള വിമർശനത്തിന് ഇടയാക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ രാജിക്കത്തിൽ തന്റെ തീരുമാനം പെസെഷ്കിയാനോടുള്ള ഖേദത്തിന്റെയോ നിരാശയുടെയോ എതിർപ്പിന്റെയോ അടയാളമല്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രസിഡന്റ് ഹസൻ റുഹാനിയുടെ കീഴിൽ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ ഇറാന്റെ ഉന്നത നയതന്ത്രജ്ഞനായിരുന്നു Zarif. Joint Comprehensive Plan of Action എന്നറിയപ്പെടുന്ന രണ്ടായിരത്തി പതിനഞ്ച് ആണവ കരാറിലേക്ക് നയിച്ച ചർച്ചകളിലെ പങ്കിന് അദ്ദേഹത്തിന് അന്താരാഷ്ട്ര അംഗീകാരം ലഭിച്ചു. അതേസമയം ഹമാസ് തലവൻ ഇസ്മയിൽ ഹനിയയുടെ കൊലപാതകത്തിനു പിന്നാലെ ഇസ്രയേലിൽ കനത്തുനിൽക്കുന്ന യുദ്ധഭീതി കൂടുതൽ ശക്തമാകുന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഏതാനും മണിക്കൂറുകൾക്കകം iran തങ്ങളെ ആക്രമിക്കുമെന്ന വാർത്ത ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത് ഇസ്രയേൽ ഭരണകൂടം തന്നെയാണ്. ഇരുപത്തിനാല് മണിക്കൂറിനകം ആക്രമണമുണ്ടാകുമെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളെ ഉദ്ധരിച്ച് ഇസ്രയേൽ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതോടെ ഇടപെടലുമായി ഫ്രാൻസ്, ജർമ്മനി, ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള ലോകരാഷ്ട്രങ്ങളും രംഗത്തെത്തിയിട്ടുണ്ട്. ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനോടാണ് ആദ്യമായി യുദ്ധഭീതി പങ്കുവച്ചത്. വലിയ തോതിലുള്ള സൈനികാക്രമണത്തിനാണ് iran കോപ്പുകൂട്ടുന്നത് എന്ന് ഇസ്രയേലിന് വിവരം ലഭിച്ചതായി അന്താരാഷ്ട്ര മാധ്യമമായ ആക്സിയോസ് നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. പിന്നീട് വാർത്താക്കുറിപ്പിലൂടെ ഗാലന്റ് ഇക്കാര്യം ശരിവെക്കുകയും ചെയ്തു. ആക്രമണമുണ്ടായാൽ സ്വീകരിക്കേണ്ട തുടർ നടപടികളും സേനാ നീക്കവുമെല്ലാം ഇരു നേതാക്കളും ചർച്ച ചെയ്തതായാണ് വിവരം. ഇസ്രയേലാണ് ഹനിയയുടെ കൊലയ്ക്ക് പിന്നിലെന്നും ഇതിന് കണക്ക് ചോദിക്കുമെന്നും നേരത്തെ iran വ്യക്തമാക്കിയതാണ്. ശക്തമായ തിരിച്ചടി തന്നെ ഉണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. കടുത്ത നടപടികൾ വേണ്ടെന്നായിരുന്നു പുതിയ iran പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ നിലപാട്. എന്നാൽ കടുത്ത ശിക്ഷ തന്നെ ഇസ്രയേലിന് നൽകണമെന്ന് iran പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ഉത്തരവിട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ iran റവല്യൂഷണറി ഗാർഡ്സ് ആക്രമണത്തിന് പൂർണ്ണ സജ്ജമായിരിക്കുകയാണ്. News desk, Keralakaumudi.